ദൈവത്തിൻ്റെ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. ഈ മനോഹര ദിവസവും സർവശക്തനായ ദൈവത്തിൻ്റെ നിരീക്ഷണത്തിൽ തന്നെ നമ്മളായിരിക്കാൻ, അവൻ്റെ കണ്ണുകൾ എപ്പോഴും നമ്മുടെ മേൽ പതിഞ്ഞിരിപ്പാൻ, പോകേണ്ടുന്ന വഴിയിലൂടെ മാത്രം ദൈവാത്മാവ് നമ്മെ നടത്താൻ കർത്താവ് ഇന്ന ദിവസം നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കൂടെ ദൈവവചനം സന്തോഷത്തോടെ കൈക്കൊള്ളുകയും എല്ലാ ദിവസവും കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവാദി ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ ഈ നല്ല ദിവസം കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ലളിതമായ ആശയം ദൈവിക ദൂതായി തിരുവെഴുത്തിൽ നിന്ന് പങ്കുവയ്ക്കാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. സന്തോഷത്തോടെ വചനം പങ്കുവയ്ക്കുന്നതിൽ ഒത്തിരി ആനന്ദത്തോടെ, ഒത്തിരി സംതൃപ്തിയോടെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ബോധിപ്പിച്ച വസ്തുത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. അതിനാധാരമായി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 1-2 വാക്യങ്ങൾ. യേശുവോ ഒലിവുമലയിലേക്ക് പോയി. അതികാലത്ത് യേശു പിന്നെയും ദൈവാലയത്തിൽ ചെന്നു. ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കാം. യേശുവോ ഒലിവുമലയിലേക്ക് പോയി. അതികാലത്ത് യേശു പിന്നെയും ദൈവാലയത്തിൽ ചെന്നു. അതികാലത്ത് കർത്താവ് ദൈവാലയത്തിലേക്ക് വന്നു എന്ന വാക്ക് ആ അധ്യായത്തിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്നെ ഇന്ന് വളരെ ചിന്തിപ്പിച്ചു. അത് മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടട്ടെ. 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴേക്കുള്ള വാക്യത്തിൽ ദൈവാലയമുറ്റത്തിലേക്ക് അല്ലെങ്കിൽ ദൈവാലയത്തിൻ്റെ ആ കോർട്ട്യാർഡിലേക്ക് വ്യഭിചാരകർമ്മത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയെ ഒരുപക്ഷെ പരീശന്മാർ ഓടിച്ചു കൊണ്ടുവന്ന് കയറ്റുകയാണ്. അവൾ പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് വരുന്നപോലെ വരികയാണ്. ന്യായപ്രമാണപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലാം എന്ന ഒരു പ്രമാണത്തോടു കൂടെയാണ്, ഒരു വാദത്തോടു കൂടെയാണ് അവർ ഇവിടെ വന്നിട്ട് ഈ യേശുവിൻ്റെ അടുക്കലേക്ക് ഈ സ്ത്രീയെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. യേശുവിനെ പരീക്ഷിക്കാൻ കൂടെയാണ് എന്നത് ആ ഭാഗത്ത് പരാമർശിച്ചിട്ടുണ്ട്. ആ വസ്തുത സത്യമായി തന്നെ നിലനിൽക്കുമ്പോൾ ഈ സ്ത്രീയെ പിടിക്കപ്പെട്ടവളാണ്, കുറ്റം ചെയ്തിട്ടാണ്. നിയമാവലിക്കകത്ത് ഈ കുറ്റത്തിൻ്റെ ശിക്ഷ എഴുതിയിട്ടുണ്ട്. ആ നടപടിയിലേക്ക് ആ കർമ്മം നിവർത്തിക്കാനുള്ള അധികാരികളാണ് അവളെ കൊണ്ടുവന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം. ഇതൊരു ഡ്രാമയല്ല. ഇത് കർത്താവിനെ പേടിപ്പിക്കാനോ കർത്താവിനെ കൊടുക്കാനോ വേണ്ടി മാത്രമല്ല, ഈ സ്ത്രീയുടെ ജീവൻ അപകടമാണ്. ഇവളെ കൊല്ലാൻ, എറിഞ്ഞു കൊല്ലാൻ പ്രമാണമുണ്ട്, അതിനധികാരമുണ്ട്, അതവർ ചെയ്യുകയും ചെയ്യും. ഇതാണ് ആ പാരഗ്രാഫിലെ പശ്ചാത്തലം. നിങ്ങൾക്കറിയാലോ, അവിടെ കർത്താവ് ഇടപെട്ടത് ഓരോ വാക്കുകളും ചിന്തനീയമാണ്. ഓരോ വാക്കുകളും പ്രഭാഷണവേദിയിലും ആലോചനയിലുമൊക്കെ പങ്കുവെക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇന്ന് വായിച്ച ആദ്യത്തെ വാക്കുകൾ, ആ വാക്ക് ഞാൻ ഒന്നോടെ പറഞ്ഞോട്ടെ. കർത്താവ് ഒലിവുമലയിലേക്ക് പോയി. ഒലിവുമലയിലേക്ക് പോയത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. രാത്രിയിലാണ് കർത്താവോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഭാവനയെ കാണുകയാണ്, ഒരു പ്രഭാതയാമത്തോടടുക്കുമ്പോൾ പ്രാർത്ഥനയിൽ കർത്താവ് അങ്ങ് അസ്വസ്ഥനാകുന്നു. പെട്ടെന്ന് കർത്താവ് എഴുന്നേൽക്കുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നു, അതിരാവിലെ തന്നെ കർത്താവ് ദൈവാലയത്തിലേക്ക് ചെന്നു. അതിരാവിലെ തന്നെ. അതിനകത്തൊരു ദിവ്യ നടത്തിപ്പില്ലേ? ഞാൻ ഇന്ന് അങ്ങനെ മനസ്സിലാക്കുന്നു. കാരണം എന്താ? ഈ സ്ത്രീയെ കൊണ്ട് യേശു അവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഈ പരീശന്മാർ ഇവളെയും കൊണ്ട് ദൈവാലയത്തിലേക്ക് വന്നു. അന്ന് ദൈവാലയമൊക്കെ ഒരു കോടതി പോലെ വിസ്താര സ്ഥലം കൂടിയാണ്. അവിടെ ഒരു കൂടും, അവിടെ കാര്യങ്ങൾ തീരുമാനിക്കും, അവിടെ വെച്ച് ചിലപ്പോൾ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുകയും ചെയ്യും. അപ്പോൾ ഇവളെ അന്നവിടെ ഒരു പക്ഷേ വിധി നടപ്പാക്കാം. ഇവളെ ഒരു പക്ഷേ യേശു അന്ന് അവിടെ ഇല്ലായിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവുകയാണ്. പുരോഹിതന്മാരും പരീശന്മാരും എല്ലാം കൂടി ഈ സ്ത്രീയെ എറിഞ്ഞു കൊല്ലണം എന്നുള്ള നിയമം കയ്യിൽ പിടിച്ചുകൊണ്ട് അതിനുവേണ്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുമ്പോൾ അവിടെ ഒരുപക്ഷെ കർത്താവില്ലായിരുന്നെങ്കിൽ ഇവർ തന്നെ വിധി, കുറ്റം ബോധ്യപ്പെടുത്തി വിധി നടപ്പാക്കിയേനെ. അന്ന് അവളുടെ മരണപ്പറമ്പായി, ശവപ്പറമ്പായി ആ ദേവാലയമുറ്റം ഒരുപക്ഷെ മാറിയേനെ. പക്ഷേ ഇത് കാലേ കൂട്ടി കണ്ട എൻ്റെ കർത്താവ്, ഞാൻ അങ്ങനെ പറയുക, അതിരാവിലെ തന്നെ ദൈവാലയത്തിലേക്ക് ചെന്നു. അത്രയും അതിരാവിലെ ദൈവാലയത്തിലേക്ക് ചെല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നെൻ്റെ മനസ്സ് ചോദിച്ചു പോയി. പക്ഷെ കർത്താവ് എത്രയും നേരത്തെ, സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ മുമ്പ്, അതാണല്ലോ അതിരാവിലെ, പ്രഭാതത്തിൻ്റെ ഏറ്റവും തുടക്കം, യേശു ദൈവാലയത്തിലേക്ക് ചെന്നു. ആ ചെല്ലലിൻ്റെ പുറകിൽ ശിഷ്യന്മാരാരും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല, എന്നെ എന്ത് ഇത്രയും കാലത്ത് പള്ളിയിൽ പോകുന്നേ, ഇത്രയും കാലത്ത് തന്നെ ദൈവാലയത്തിലേക്ക് പോകുന്നു, ഇച്ചിരി നേരം വെളുത്തിട്ട് പോയാൽ പോരെ, ആരും ചോദിച്ചില്ല. പക്ഷെ കർത്താവ് തിടുക്കം കൂട്ടുക. നേരം വെളുക്കാൻ വേണ്ടി നിന്നില്ല, സൂര്യൻ ഉദിക്കാൻ വേണ്ടി നിന്നില്ല, പ്രഭാതം നന്നായി കനക്കാൻ വേണ്ടി നിന്നില്ല. അതിനു മുമ്പ്, സൂര്യോദയം തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് അതിരാവിലെ തന്നെ കർത്താവ് ദൈവാലയത്തിൽ ചെന്നു. കാരണം ഞാനിങ്ങനെ മനസ്സിലാക്കുന്നു, അന്ന് ഈ സ്ത്രീയെ ഇല്ലാതാക്കാം, അന്നിവളെ തീർത്ത് കളയാം, അന്നിവളെ ഒരുപക്ഷെ ന്യായപ്രമാണപ്രകാരം വിധി നടപ്പാക്കാം.
കർത്താവ് വൈകിപ്പോയി എന്ന് വരാതിരിക്കാൻ അതിരാവിലെ തന്നെ ഇവളെയും കൊണ്ട് അവിടെ വരുമെന്നും യേശുവിൻ്റെ മുമ്പിലെത്തുമെന്നും മനസ്സിലാക്കുന്ന സർവജ്ഞാനി അതിരാവിലെ പഴുതടച്ച് എന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ യേശു വൈകിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മരണം നടപ്പാക്കരുത്, അവളെ എറിഞ്ഞു കൊല്ലരുത്. അതുകൊണ്ട് അതിരാവിലെ ആർക്കും പിടികിട്ടിയില്ല, ഇത്രയും രാവിലെ ദൈവാലയത്തിലേക്ക് എന്തിനാ പോകുന്നേ? നേരം വെളുക്കട്ടെ, ദൈവാലയമൊക്കെ തുറന്ന് എന്നിട്ടല്ലേ അവിടുത്തെ യാഗവും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, ആളുകൾ വരണ്ടേ? പക്ഷെ അതിരാവിലെ അവിടേക്ക് ചെന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് പകൽക്കാലം ഇങ്ങനെ ചിന്തിച്ച് ദൈവത്തെ പുകഴ്ത്തുകയാണ്. എനിക്കൊരപകടം വരുമെന്നും എന്നെ ചിലർ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്നും എന്നെയും നിങ്ങളെയും ഒരുപക്ഷെ ചില ദിവസങ്ങൾ ശത്രുവിധി നടപ്പാക്കാൻ, അവൾ പാപിയാണ്, പാപിനിയാണ്, ചെയ്തത് ശരിയല്ല, ന്യായപ്രമാണപ്രകാരം ഞാൻ ന്യായീകരിക്കൊന്നുമല്ല, പക്ഷെ കർത്താവ് അവളെ ഊരിവിട്ടല്ലോ, വിടുവിച്ചല്ലോ. കർത്താവിന് ഒരുവളെ വിടുവിക്കാനുണ്ടെങ്കിൽ, കർത്താവിന് ഒരുവളെ രക്ഷിക്കാനുണ്ടെങ്കിൽ, കർത്താവിന് ഒരുവളുടെ മേൽ കൈവയ്ക്കുന്നതിനേക്കാൾ മുമ്പ് രക്ഷപ്പെടുത്തി അവളെ സാക്ഷിയാക്കാനുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നു കർത്താവ് ഒട്ടും താമസിക്കുകയില്ല. എനിക്ക് വേണ്ടി അതിരാവിലെ ആളുകൾ ചില കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനേക്കാൾ മുമ്പ്, ചിലരുടെ കയ്യിലിരിക്കുന്ന കല്ല്, ആദ്യത്തെ കല്ല് എൻ്റെ മേൽ പതിക്കുന്നതിനേക്കാൾ മുമ്പ്, അവരുടെ പണി തുടങ്ങുന്നതിനേക്കാളൊക്കെ മുമ്പ് അതിരാവിലെ എല്ലാത്തിൻ്റെ മീതെയും ന്യായം വിധിപ്പാൻ കഴിവുള്ള ന്യായാധിപൻ എല്ലാരേക്കാളും മുമ്പ് ദേവാലയമുറ്റത്തെത്തി. സാധാരണ കോടതിയിലൊക്കെ ഒരു പക്ഷേ ഏറ്റവും അവസാനം എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അവിടെ വരേണ്ടവരൊക്കെ വന്ന് കോടതി സജീവമായി, അതിനുശേഷമാണ് കോടതിയിലേക്ക് ജഡ്ജി വരാറുള്ളൂ. ചിലപ്പോൾ ഏറ്റവും ലാസ്റ്റ്. പ്രഭാഷകരായ ഞാനൊക്കെ മിക്കവാറും പാട്ടുകാർ വന്ന്, അധ്യക്ഷൻ വന്ന്, പ്രാർത്ഥിക്കുന്നവർ വന്ന്, ഓഡിയൻസായി വരുന്ന ദൈവമക്കളെല്ലാവരും വന്ന്, എല്ലാ ക്രമീകരണം വന്ന് ചിലപ്പോൾ നന്ദിയും കൃതജ്ഞതയൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും എല്ലാവർക്കും അവസാനമായിരിക്കും. നിങ്ങളും കണ്ടിട്ടില്ലേ പ്രസംഗിക്കാൻ വരുന്നവരൊക്കെ ഓടി സ്റ്റേജിലേക്ക് എത്തുന്നത്? പക്ഷേ യേശുക്രിസ്തു എല്ലാവരും വരുന്നതിനേക്കാൾ മുമ്പ്, ദേവാലയം തുറക്കുന്നതിനേക്കാൾ മുമ്പ്, ദേവാലയത്തിൻ്റെ താക്കോൽ കൂട്ടമായി പോയിരിക്കുന്നയാൾ ഞാനങ്ങനെ കാണുമോ, അങ്ങനെയൊക്കെ ആണോ എന്നെനിക്കറിയില്ല. പക്ഷേ സാധാരണ മനുഷ്യൻ്റെ ചിന്തയിൽ ദൈവാലയത്തിൻ്റെ താക്കോൽ കൂട്ടമായി പോയിരിക്കുന്നയാൾ രാവിലെ ദേവാലയം തുറക്കാൻ വരുന്നതിനേക്കാൾ മുമ്പ് അതിരാവിലെ കർത്താവ് അവിടെ എത്തി. 100% ഞാനിങ്ങനെ വിശ്വസിക്കുന്നു. നമുക്കൊരപകടം പറ്റുന്നതിനേക്കാൾ മുമ്പ്, നമ്മളെ ചിലർ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ മുമ്പ്, മറ്റ് ചില വിധികൾ നമ്മുടെ മേൽ നടപ്പാക്കാൻ വിധികർത്താക്കൾ നിയമപുസ്തകവും ചുരുട്ടി ദേവാലയമുറ്റത്തിൽ വിചാരണയ്ക്കെത്തുന്നതിനേക്കാൾ മുമ്പ് രക്ഷകനായി, അന്തിമ വിധി പറയുന്നവനായി, അധികാരിയായി ഏത് കൊടും കുറ്റവാളിയെയും സ്വന്തം ചങ്കിലെ ചോര കൊണ്ട് കഴുകി നീതീകരിച്ച് ദൈവത്തിൻ്റെ സിംഹാസന മുമ്പിൽ നിർത്താൻ കരുത്തുള്ളവനായ, പകരം മരണക്കാരനായ, സ്വന്തം പ്രാണനെയും രക്തത്തെയും നമുക്ക് മറുവിലയായി തന്ന മഹാദൈവത്തിൻ്റെ പുത്രൻ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കൊരപകടമുണ്ടാകുമെന്ന് തോന്നിയാൽ എല്ലാവരും വന്നതിന് ശേഷമല്ല, എല്ലാവരും വരുന്നതിനേക്കാൾ മുമ്പ് അതിരാവിലെ തന്നെ നിന്നെയും കൊണ്ട് ചിലരവിടെ വരും. നിനക്ക് അപകട ദിവസമാണ്, നിന്നെ തീർത്ത് കളയും എന്നറിവ് കിട്ടിയാൽ സർവജ്ഞാനി എല്ലാവർക്കും മുമ്പ് അവിടെ എത്തും. വീണ്ടും ഞാൻ വിചാരിക്കുന്നു, എത്രയോ പ്രാവശ്യം തലമുടി നാലഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ട പല വിഷയങ്ങളിലും ആ പ്രതിസന്ധികൾ വരുന്നതിനേക്കാൾ മുമ്പ് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും എൻ്റെ അരിമനാഥൻ അതിരാവിലെ തന്നെ അവിടെ എത്തിക്കാണും. എൻ്റെ ചാരെ എന്നെ രക്ഷിപ്പാൻ, എനിക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെ, ആ കല്ലുകളെ തടയാൻ, എനിക്കെതിരെ വന്ന മരണദൂതനെ തടയാൻ അതിരാവിലെ എല്ലാരേക്കാളും മുമ്പ് എനിക്ക് വേണ്ടി, ആർക്കും മനസ്സിലായില്ലെങ്കിലും എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധികാലത്ത് എനിക്ക് വേണ്ടി മഞ്ഞും കൊണ്ട് മഴയും കൊണ്ട് ദൈവാലയമുറ്റത്തെത്തി എന്ന് ഞാൻ ആത്മാവിൽ വിശ്വസിക്കുക. എൻ്റെ പ്രിയരെ, ഇന്നും കർത്താവ് ഒരലസനല്ല, ഉദാസീനനല്ല, എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വരാൻ കാത്തിരിക്കുന്ന VVIPയുമല്ല. നമുക്കെന്തെങ്കിലും നേരിടുന്നതിനേക്കാൾ മുമ്പ്, അതിരാവിലെ എല്ലാവരും വരുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് ആ സ്ഥലത്തെത്തും നിന്നെ രക്ഷിപ്പാൻ, നീ ഏറുകൊള്ളാതിരിപ്പാൻ, നിന്റെ ജീവൻ അപകടത്തിൽപ്പെടാതിരിപ്പാൻ. പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, കലുഷിതകൾ, ദുഃഖാന്തരീക്ഷങ്ങൾ ഒക്കെ ഉള്ളവരെ, ചിലർ ഗൂഢാലോചന നടത്തി, ചിലർ നിന്നെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ യേശു അവരെത്തുന്നതിനേക്കാൾ മുമ്പ് കർത്താവ് നിനക്ക് വേണ്ടി ഒരു വക്കീലിനെ പോലെ, ഒരു ജാമ്യക്കാരനെ പോലെ എത്തേണ്ടിടത്തെത്തിയിരിക്കും. ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു ഈ 1-2 വാക്യങ്ങളിൽ. നിങ്ങൾക്കെങ്ങനാന്ന് ഒരു പ്രാവശ്യമോടെ കേട്ട് നോക്ക്, അപ്പം നിങ്ങളുടെ മനസാക്ഷിയോട് ദൈവം ഇടപെടും. യേശു അത്ര മാന്യൻ, അത്ര രക്ഷകൻ, അത്ര സ്നേഹവാൻ. ഒരുത്തനെ രക്ഷിക്കണമെന്ന് പ്ലാൻ ചെയ്താൽ ഏതറ്റം വരെ പോകും. ഏത് പാതിരാത്രിയിലും ഏത് പ്രഭാതയാമത്തിലും യേശുക്രിസ്തു നമുക്ക് അനുകൂലമാണ്, അവൈലബിളാണ്. ഈ കർത്താവിനെ നമുക്ക് ആഴമായി വിശ്വസിക്കാം. അതിരാവിലെ എനിക്കായി എത്തേണ്ടടുത്ത് എത്തുന്നവൻ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവ് എത്ര വലിയവൻ. അന്ന് അങ്ങ് വൈകിയാണ് എത്തിയതെങ്കിൽ ചിലപ്പോൾ അവർ വിധി നടപ്പാക്കി പോയേനെ. എന്നാൽ എൻ്റെ കർത്താവ് അതിരാവിലെ എത്തി. ഇങ്ങനൊരു പ്രശ്നം അവക്ക് നേരിടുമ്പോൾ അവളെ കൊണ്ട് വരുന്ന സ്ഥലത്ത് അങ്ങുണ്ടായിരുന്നു. അങ്ങേ വിളിച്ചു വരുത്തിയതല്ലല്ലോ. അങ്ങെത്ര മഹാൻ. എനിക്ക് വേണ്ടി, ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി, എൻ്റെ വീട്ടുകാരോ ചാർച്ചക്കാരോ സ്നേഹിതരോ എത്തുന്നതിനേക്കാൾ മുമ്പ്, അപകടത്തിൽ പെട്ടിട്ട് കാണാൻ വരുന്നവർ വരുന്നതിനേക്കാൾ മുമ്പ് എനിക്കൊരപകടമുണ്ടാകാതിരിപ്പാൻ വരുന്ന കർത്താവേ, അങ്ങേക്ക് നന്ദി. ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മഹാപ്രഭയുടെ മുമ്പിൽ ഞങ്ങൾ ഒരിക്കൽ കൂടെ ശിരസ് നമിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.